നടുക്കുന്ന വാർത്ത. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. രാമമംഗലം ഊരമനയ്ക്ക് സമീപം പുഴയിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഊരമന മനക്കാപ്പിള്ളിൽ കുര്യാക്കോസിൻ്റെയും സാലിയുടെയും മകൾ മെറിനാണ് മരിച്ചത്. ഇരുപത്തിനാല് വയസ്സായിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ടോടെയായിരുന്നു സംഭവം. വീട്ടിൽ വളർത്തുന്ന ആടുമായി പുഴയോരത്തേക്ക് പോയതായിരുന്നു മെറിൻ. ആട് തിരിച്ചു വന്നിട്ടും മെറിനെ കാണാതായപ്പോൾ വീട്ടുകാരും അയൽവാസികളും ചേർന്ന് തിരച്ചിൽ നടത്തുകയായിരുന്നു. ഒടുവിൽ പുഴയിൽ തിരച്ചിൽ നടത്തി മെറിനെ കണ്ടെത്തി കോലഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. ഇരുപത്തിനാല് വയസ്സായിരുന്നു. ആദരാഞ്ജലികൾ അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. മെറിന് പ്രണാമം.